കൊണ്ടോ അതല്ലെങ്കിൽ അവിടെ അവിടത്തോടുള്ള ഒരു മഹബത്ത് അന്ന് മാത്രം പ്രകടിപ്പിച്ചത് കൊണ്ടോ യഥാർത്ഥ ഒരു മുഅ്മിനായിക്കോളണം എന്നില്ല. നമ്മുടെ അവ്വല മുതൽ ആഖിറം വരെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കുകയും അവിടുത്തെ ചര്യയെ പിൻപറ്റുകയും അതുപോലെ തന്നെ അവിടുത്തെ തിരുസുന്നത്ത് നമ്മുടെ ജീവിതത്തിൽ പകർത്തുകയും ചെയ്യുക. എന്നാലേ യഥാർത്ഥ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് യഥാർത്ഥ സ്നേഹം നമുക്ക് കാണിക്കുവാനും അതുകൊണ്ട് നാളെ ആഖിറത്തിൽ ഉപകാരം ഉണ്ടാവുകയും ചെയ്യുകയുള്ളൂ. അതിലൊക്കെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഒന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ സ്വലാത്തിനെ അധികരിപ്പിക്കുക എന്നുള്ളത്. സ്വലാത്തിനെ അധികരിപ്പിക്കുക, ഒരുപാട് സ്വലാത്തുകൾ ചൊല്ലി നമ്മുടെ ലക്ഷ്യമായ ആ ഒരു ലക്ഷ്യസ്ഥാനം നമ്മൾക്ക്, അതായത് സ്വർഗം നമുക്ക് കരസ്ഥമാക്കുകയും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുകൂടെ സ്വർഗത്തിൽ പ്രവേശിക്കുകയും ചെയ്യുക എന്നുള്ളത് നമ്മുടെ ബാധ്യതയിൽപ്പെട്ടതാണ്. അതിന്റെ മഹാന്മാരായ തസവ്വുഫിന്റെ പണ്ഡിതന്മാര് തെരഞ്ഞെടുത്തൊരു വഴിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലുക എന്നുള്ളത്. നമുക്കറിയാം, ഒരുപാട് പണ്ഡിതന്മാര്, തസവ്വുഫിന്റെ ആലിമീങ്ങള്, അവിടുത്തെ പണ്ഡിതന്മാരെ നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ കാണാം, സ്വലാത്തുകൾ അധികരിപ്പിക്കുക അതൊരു ഫറളായ അമലായി അമലാക്കിക്കൊണ്ട് ജീവിതത്തിൽ കൊണ്ട് നടന്ന ഒരുപാട് മഹാന്മാരുണ്ടായിരുന്നു. അതൊക്കെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുള്ള ആ ഒരു സ്നേഹം പൂർണ്ണമാവാൻ, കാമിലാവാൻ അതൊരു കാരണമായി തീർന്നു. സദാസമയത്തും ഒരു ഒരു മിനിറ്റ് പോലും വെറുതെ ഇരിക്കാതെ എപ്പോഴും സ്വലാത്തുകൾ ചൊല്ലിയിരുന്ന മഹാന്മാരുണ്ടായിരുന്നു. മഹാനായ സുഫിയാൻ സൗരി റളിയല്ലാഹു അൻഹു, അതുപോലെ തന്നെ മഹാനായ ഉവൈസുൽ ഖർനി റളിയല്ലാഹു അൻഹു, അതുപോലെ താജുദ്ദീൻ സുബ്കി റളിയല്ലാഹു അൻഹു തുടങ്ങിയ ഒരുപാട് ഒരുപാട് അറിയപ്പെടുന്നതും അറിയപ്പെടാത്തതുമായ ഒരുപാട് തസവ്വുഫിന്റെ പണ്ഡിതന്മാരെ നമുക്ക് കാണാൻ കഴിയും. സ്വലാത്തിലൂടെ എപ്പോ നോക്കിയാലും സ്വലാത്ത്. അതൊക്കെ റസൂലുള്ളാഹിയോടുള്ള ഒരു ഇഷ്ടാണ്. അവിടുന്ന് കാണിച്ചു തന്ന മാതൃക ജീവിതത്തിൽ പിൻപറ്റിയത് കൊണ്ടാണ് അങ്ങനെ വരുന്നത്. എല്ലാ കാര്യത്തിലും ഹറക്കാത്തിലും സക്കനാത്തിലും ഒക്കെ സ്വലാത്ത്. പടച്ചറപ്പ് അവരോടുകൂടെ നാളെ സ്വർഗീയ ആരാമങ്ങൾ അല്ലാഹു നമ്മെ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. മഹാനായ ഇമാം മാലിക് റളിയല്ലാഹു അൻഹു ചരിത്രം എടുത്തു നോക്കിയാൽ നമുക്കറിയാം എത്രമാത്രമായി റസൂലുള്ളാഹിയോടുള്ള മഹബ്ബത്ത്. ആ മാലിക് റളിയല്ലാഹു അൻഹു അങ്ങനത്തെ വലിയൊരു ഒരു ഒരു മദ്ഹബിന്റെ പണ്ഡിതനാവാനുള്ള കാരണം തന്നെ മഹാന്മാർ രേഖപ്പെടുത്തിയത് രണ്ട് കാര്യം സ്വലാത്താണ് എന്നാണ്. ഏതൊരു വിഷയത്തിൽ എന്തൊരു ഇഷ്കാല് വന്നാലും അവിടുന്ന് നേരിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇടപെട്ടുകൊണ്ട് ആ ഒരു മനസ്സിലേക്ക് വന്നതായി ഇഷ്കാൽ തീർത്തു കൊടുത്തിരുന്നു എന്നൊക്കെ മഹാന്മാര് പഠിപ്പിക്കുന്നുണ്ട്. മദീനയിലേക്ക് കടക്കുമ്പോ ഇമാം മാലിക് റളിയല്ലാഹു അൻഹു പോകുമ്പോ എത്രയോ കിലോമീറ്ററുകൾക്ക് അപ്പുറത്ത് നിന്ന് തന്നെ താൻ ധരിച്ചിരുന്ന ചെരുപ്പുകളൊക്കെ അഴിച്ചുകൊണ്ട് ഒരു ഭാഗത്തേക്ക് വെച്ചിട്ടായിരുന്നു അത്രേ മദീനയിലേക്ക് കടന്നിരുന്നത്. മഹാനായ ഇമാം സുയൂത്തി തങ്ങൾ പറയുന്നുണ്ട്. അതുപോലെ തന്നെ താജുദ്ദീൻ സുബ്കി റളിയല്ലാഹു അൻഹു മദീന പള്ളിയിൽ ജീവിതകാലം മുഴുവൻ കഴിച്ചുകൂട്ടി സ്വലാത്തുകൾ അധികരിപ്പിച്ച് അധികരിപ്പിച്ച് അധികരിപ്പിച്ച്, നബിയേ എനിക്ക് നിങ്ങളുടെ അടുത്തൊരു സ്ഥാനം വേണം, നിങ്ങളോട് കൂടെ എനിക്ക് സ്വർഗത്തിൽ കിടക്കണം എന്നും പറഞ്ഞുകൊണ്ട് കരഞ്ഞ് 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 അവിടെ നിന്ന് കണ്ണിന് കാഴ്ച പോലും നഷ്ടപ്പെട്ടിരുന്നു എന്ന് മഹാന്മാർ രേഖപ്പെടുത്തി വെച്ചതായിട്ട് കാണാം. അത്രമാത്രം സ്നേഹം. ഇതൊക്കെ എപ്പോഴോ നമ്മൾ ചർച്ച ചെയ്യേണ്ട വിഷയ, എന്നോ പറയേണ്ട വിഷയ. റബീഉൽ അവ്വലൊക്കെ പന്ത്രണ്ട് കഴിഞ്ഞു, പക്ഷെ ചാൻസ് അവസരം എപ്പോഴാ കിട്ടി, അതുകൊണ്ട് പറയാം. എന്നിരുന്നാൽ കേവലം ഒരു പന്ത്രണ്ടിന്റെ അന്നത്തെ പരിപാടി മാത്രം നടത്തി നമ്മൾ അതിൽ നിന്ന് വിട്ടു നിൽക്കരുത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമ്മൾ മാതൃകയാക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് കേട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിലും എപ്പോഴും സ്വലാത്തിനെ നമ്മൾ അധികരിപ്പിക്കണം. കാരണം റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞതായിട്ട് ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഒരു ഹദീസിലുണ്ട്, ഇന്ന ഔലൻ നാസി ബി യൗമൽ ഖിയാമത്തി അക്സറുഹും അലയ്യ സ്വലാ. അന്ത്യനാളിൽ എന്നോട് ഏറ്റവും അടുത്തവൻ എന്റെ മേൽ കൂടുതൽ കൂടുതൽ സ്വലാത്ത് ചൊല്ലുന്നവനാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. കാരണം ഖിയാമത്ത് നാളിന്റെ സമയത്ത് നമുക്ക് മുത്തുനബിനെ നിർബന്ധ. കാരണം നമ്മൾ വല്ലാത്ത വിഷമത്തിലാണ്, നട്ടോട്ടോടുക, അവിടെ മക്കളെ നമ്മൾ പരിഗണിക്കുന്നില്ല, അതുപോലെ തന്നെ മറ്റു കുടുംബങ്ങളെ പരിഗണിക്കുന്നില്ല, അതുപോലെ തന്നെ മറ്റു ഒരാളെയും നമ്മൾ പരിഗണിക്കുന്നില്ല. കാരണം സ്വന്തം നഫ്സ് ഒന്ന് തടി ഒന്ന് സലാമത്തായി കിട്ടിയാൽ മതിയായിരുന്നു എന്നുള്ള നിലക്ക് നമ്മൾ ഇങ്ങനെ നട്ടോട്ടം ഓടുന്ന സമയത്ത് ഒരുപാട് പ്രവാചകന്മാർ കഴിഞ്ഞു പോയിട്ടുണ്ട്. അവരടുക്കലേക്കൊക്കെ നമ്മൾ ചെല്ലുമ്പോ പറയും, നിങ്ങൾ അവിടുന്നൊക്കെ നമ്മൾ ആട്ടി ഓടിക്കുകയാണ്, കാരണം എന്റെ കാര്യം തന്നെ വല്ലാത്തൊരു കഷ്ടത്തിലാണ്, റബ്ബ് തആല എന്നോട് കോപിച്ചിരിക്കുകയാണ് എന്ന് മറ്റു പ്രവാചകന്മാര് നമ്മളെ നോക്കിക്കൊണ്ട് പറഞ്ഞുകൊണ്ട് നമ്മളെ ആട്ടിയോടിക്കുമ്പോ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അടുത്തേക്ക് അവസാനമായിട്ട് നമ്മൾ ചെല്ലുമ്പോ റബ്ബിൻ തആലയുടെ മുമ്പിൽ അവർ സുജൂദിലായിക്കൊണ്ട് പ്രവാചകൻ കിടക്കുകയാണ്. ആ കിടക്കുന്ന സമയത്ത് എല്ലാ പ്രവാചകന്മാരും നഫ്സി നഫ്സി എന്ന് പറയുമ്പോ മഹാനായ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് ഉമ്മത്തി യാ ഉമ്മത്തി യാ ഉമ്മത്തി എന്ന് പറഞ്ഞുകൊണ്ട് അട്ടഹസിച്ചുകൊണ്ട് പൊട്ടിക്കരയുകയാണ്. അങ്ങനെ അല്ലാഹു തആല അവിടെ പറയും, ഇർഫഅ റഅസക യാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
മുഹമ്മദ് നബിയെ തല ഉയർത്ത്, നിങ്ങൾ ഫസ്അൽ, നിങ്ങൾ ചോദിക്ക്, എന്താണ് നിങ്ങൾക്കുള്ള പ്രശ്നം? റബ്ബിന്റെ മുമ്പിൽ സുജൂദിലായിക്കൊണ്ട് ഉമ്മത്തീങ്ങൾക്ക് വേണ്ടി കരയുമ്പോ റബ്ബ് പറയാണ്, എന്താണ് നിങ്ങൾ പ്രശ്നം, എന്താ എന്താണ് നിങ്ങൾക്ക് വേണ്ടത്? കാരണം റബ്ബ് കോപിച്ചിരിക്കുകയാണ്, എല്ലാവരോടും പടച്ചോൻ കോപിച്ചിരിക്കുകയാണ്. ആ സമയത്ത് തല ഉയർത്തിക്കൊണ്ട് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമത്രേ, എന്റെ ഉമ്മത്തിന്റെ കാര്യം ഒന്ന് ഗൗരവ ഗൗരിക്കണേ, എന്റെ ഉമ്മത്തിന്റെ കാര്യത്തിലൊന്ന് ഇടപെട്ടുകൊണ്ട് എന്റെ ഉമ്മത്തിന് രക്ഷ കൊടുക്കണേ എന്ന് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞുകൊണ്ട് അവിടുന്ന് ശഫാഅത്ത് ചെയ്യുമെന്ന് മഹാന്മാരായ പണ്ഡിത മഹത്തുക്കൾ നമ്മെ രേഖപ്പെടുത്തി വെച്ചുകൊണ്ട് നമ്മെ പഠിപ്പിക്കുകയാണ്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അപ്പൊ നിർബന്ധമായിട്ടും നാളെ നമുക്ക് പ്രവാചകൻ നിർബന്ധമായിട്ടും നമുക്ക് വേണ്ടി വരും. അതുകൊണ്ട് കൂടുതൽ നമ്മളെ പരിഗണിക്കണോ? എന്നാൽ അക്സറുഹും അലയ്യ സ്വലാ, എന്റെ പേരിൽ നിങ്ങൾ അധിക അധികരിച്ചുകൊണ്ട് സ്വലാത്ത് ചൊല്ലണേ എന്ന് മഹാനായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. ഖുതുബയിൽ നമ്മൾ കേട്ടല്ലോ, ഇന്നല്ലാഹ വ മലായികത്തുഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ. വിശുദ്ധ ഖുർആനിന്റെ വാക്യമാണ്. എല്ലാ വെള്ളിയാഴ്ചയിലും നമ്മൾ ഓതുന്ന ഖുതുബയിൽ നമ്മൾ കേൾക്കാറുണ്ട്. അള്ളയും മലായികത്തുകളും ഒക്കെ പ്രവാചകരുടെ മേൽ സ്വലാത്ത് ചൊല്ലുന്നുണ്ട്. അതുകൊണ്ട് യാ അയ്യുഹല്ലദീന ആമനൂ, ഏ സത്യവിശ്വാസികളെ, സല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ. വിശുദ്ധ ഖുർആൻ പറഞ്ഞു. അപ്പോൾ നമ്മൾ അതുകൊണ്ട് നമ്മുടെ മേൽ നിർബന്ധമായി നമുക്ക് കിട്ടുന്ന സമയത്തൊക്കെ സ്വലാത്തിനെ അധികരിപ്പിക്കുക. റബീഉൽ അവ്വൽ പന്ത്രണ്ട് മാത്രം നമ്മൾ നടത്തിയത് കൊണ്ട് ഒരു ഹുബ്ബ് നബിയായിക്കോളണമെന്നില്ല, അവിടെ മഹബത്ത് കിട്ടിക്കോളണമെന്നില്ല. നമ്മൾ അങ്ങോട്ട് എത്രമാത്രം സ്നേഹിക്കുന്നുവോ അതിനേക്കാൾ ഇരട്ടി പ്രവാചകൻ നമ്മെ സ്നേഹിക്കും. ആ സ്നേഹത്തിന്റെ ഒരു ഭാഗമാണ് സ്വലാത്ത് എന്നുള്ളത്. സ്വലാത്തിനെ അധികരിപ്പിക്കുക. റബ്ബ് തആല പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുകൂടെ നാളെ ശഫാഅത്ത് ലഭിക്കുന്ന മുത്തഖീങ്ങൾ അല്ലാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രവാചകരോടുകൂടെ സ്വർഗീയ ആരാമങ്ങളിൽ അല്ലാഹു ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ. നമ്മിൽ നിന്ന് ഒരുപാട് ആളുകൾ മരണപ്പെട്ടു പോയിട്ടുണ്ട്. അവരുടെ ഖബറിടത്തെ അല്ലാഹു വിശാലമാക്കി അനുഗ്രഹിക്കുമാറാവട്ടെ. അവരെയും നമ്മെയും നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവരെയും റബ്ബ് തആല മുത്തുനബിയുടെ ശഫാഅത്ത് കിട്ടിക്കൊണ്ട് മുത്തഖീങ്ങളെ അല്ലാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. തിരുകരങ്ങളെ കൊണ്ട്, മുത്തുനബിയുടെ തിരുകരങ്ങളെ കൊണ്ട് ഹൗദുൽ കൗസർ കുടിക്കാനുള്ള തൗഫീഖ് അല്ലാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഞാനൊരു ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്യാൻ വേണ്ടിയാണ് ഇന്ന് പ്രധാനപ്പെട്ടതായിട്ട് നിങ്ങളോട് ഏൽപ്പിച്ചത്. രണ്ട് കാര്യമാണ്. ഒന്ന്, നമുക്കറിയാം പാവപ്പെട്ട ഫലസ്തീന്റെ മക്കൾ, പാവപ്പെട്ട ഗസയിലെ മക്കൾ വളരെയധികം ഇസ്രായേലിയരുടെ ക്രൂരമായ മർദ്ദനത്തിനും കൊലപാതകത്തിനുമായി അടിമപ്പെട്ടുകൊണ്ട് കഴിയുകയാണ്. എന്നിട്ടും അവരുടെ ഈമാൻ ഒരു പോറൽ പോലും സംഭവിച്ചിട്ടില്ല. അവിടെയും നടന്നിട്ടുണ്ട് ഇതുപോലെ, നമ്മൾ നടത്തിയത് പോലെയല്ലെങ്കിലും പ്രവാചകരുടെ മദ്ഹുകൾ അവിടെ പാടി പ്രവാചകരുടെ അവിടുത്തെ മദ്ഹുകൾ പറയുന്നുണ്ട്, അവർ സലാം പറയുന്നുണ്ട്, സ്വലാത്തുകൾ അധികരിപ്പിക്കുന്നുണ്ട്. നമ്മളൊക്കെ മീഡിയകളിലൂടെ കാണുന്നുണ്ട്. പാവപ്പെട്ട പിഞ്ചു മക്കൾ മരിച്ചു വീഴുകയാണ്. ഒരിറ്റ് വെള്ളത്തിന് വേണ്ടി, ഒരിത്തിരി ഭക്ഷണത്തിന് വേണ്ടി കെഞ്ചി കെഞ്ചി നടക്കുകയാണ്. വിശപ്പ് സഹിക്കാൻ കഴിയാതെ നട്ടുവെയിലത്ത് ആരാരുമില്ലാത്ത, മാതാപിതാക്കൾ എവിടെ അറിയില്ല, കുട്ടികൾ എവിടെയാണ് ഒന്നും അറിയില്ല, ഒക്കെ മരണപ്പെട്ടോ ഇന്നുണ്ടോ എന്നും അറിയാത്ത, ഒട്ടും പൊട്ടും തിരിയാത്ത പിഞ്ചു മക്കൾ ഗസയുടെ താഴ്വരയിലൂടെ ഇവിടെ നടക്കുകയാണ്. ഇസ്രായേൽ എന്നിട്ട് കാണുന്നിടത്തൊക്കെ വെടിവെച്ച് കൊല്ല കൊല്ലുകയാണ്. നമുക്കറിയാം അവസ്ഥ അവസ്ഥകളൊക്കെ മീഡിയകളിലും വാർത്താവിനിമയങ്ങളിലൂടെയൊക്കെ നമ്മൾ കേൾക്കുകയും വായിക്കുകയും ചെയ്യുന്ന അവസ്ഥ. അതുകൊണ്ട് മഹാന്മാരായ പണ്ഡിത മഹത്തുക്കൾ, അതായത് നമ്മുടെ മഹല്ല ഖാസി ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ ജിഫ്രി മുത്തുക്കോയ അവർക്ക് വേണ്ടി പ്രത്യേകം ഖുത്ബയിലും നിസ്കാരത്തിനും വേണ്ടി ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. റബ്ബ് തആല അവർക്ക് അല്ലാഹു മോചനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇപ്പോൾ ഇതാ ഖത്തറിലും ഇതുപോലത്തെ ഇതേ ഇതേ അവസ്ഥ വന്നിരിക്കുകയാണ്. ഇങ്ങനെയുള്ള ഇസ്ലാമിക രാജ്യങ്ങളൊക്കെ തകർത്ത് തരിപ്പണമാക്കാനുള്ള ഉദ്ദേശമാണ് അവർക്കുണ്ടായിരുന്നത്. ഇതൊന്നും തന്നെ തുടങ്ങിയതല്ല, നമുക്കറിയാം. റബ്ബ് തആല പരിശുദ്ധമാക്കപ്പെട്ട ഇസ്ലാമിക മതത്തെ അള്ളാഹു രക്ഷപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമുക്ക് മുസ്ലിങ്ങൾക്ക് പ്രത്യേക രക്ഷ അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രത്യേകിച്ച് ഫലസ്തീനിലെ മക്കളെ അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ, അവർക്ക് രക്ഷ നൽകുമാറാവട്ടെ, അവരുടെ എല്ലാവിധ പ്രയാസങ്ങളും അള്ളാഹു നീക്കിക്കൊടുക്കുമാറാവട്ടെ എന്ന് ഞാൻ ദുആ ചെയ്യുകയാണ്. മറ്റൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, പരസ്പരം നിങ്ങൾ ദുആയിൽ ഉൾപ്പെടുത്തുക. പ്രത്യേകിച്ച് ഉസ്താദ്മാരൊക്കെ ഇവിടെ ഉണ്ടല്ലോ. ഞാൻ ഇൻഷാ അല്ലാഹ് എൻ്റെ മോനെയും കൊണ്ട് അടുത്ത ചൊവ്വാഴ്ച ഞാൻ തൃശ്ശൂർ മെഡിക്കൽ കോളേജിലേക്ക് പോവുകയാണ്. ഒമ്പത് മാസത്തോളമായി എൻ്റെ കുട്ടിക്ക് ഈ ബ്ലഡിൽ കൗണ്ട് കുറഞ്ഞ് ചെറിയ ബ്ലഡ് ക്യാൻസറുമായിട്ട് ലക്ഷണമായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഒമ്പത് മാസം എട്ട് മാസത്തോളമായി ഇപ്പോൾ കണ്ടിട്ട് എല്ലാ ആഴ്ചയിലും ശനിയാഴ്ചയിലും ഓരോ ഇഞ്ചക്ഷൻ കൊടുക്കലായിരുന്നു ചെയ്തിരുന്നത്. ഇപ്പോൾ രണ്ട് മാസമായിട്ട് ആ ഇഞ്ചക്ഷൻ ഒരു മാ ഒരു മാസത്തേക്ക് ആക്കിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് മാറ്റങ്ങളുണ്ട്, അൽഹംദുലില്ലാ. ഡോക്ടർമാർ നൂറിൽ തൊണ്ണൂറ്റിയെട്ട് ശതമാനം ഉറപ്പ് പറഞ്ഞിട്ടുണ്ട്, സമാധാനമുണ്ട്, പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ അതിൻ്റെ ഒരു ആറ് മാസം കഴിഞ്ഞിട്ട് ഒരു പിന്നെ ടെസ്റ്റ് നടത്താൻ വേണ്ടിയിട്ട് ഇൻഷാ അല്ലാഹ് ഈ ചൊവ്വാഴ്ച തൃശ്ശൂർ മെഡിക്കൽ കോളേജിലേക്ക് ഞാൻ പോവുകയാണ്. അത് ഈ നട്ടിൽ നിന്ന് മജ്ജ എടുത്ത് പരിശോധിച്ചിട്ടാണ് അതിൻ്റെ ടെസ്റ്റ് നടത്തേണ്ടത്. അപ്പോൾ ഒരു നാലഞ്ച് ദിവസത്തോളം അവിടെ അഡ്മിറ്റ് ആയിട്ട് വേണം. അത് വല്ലാത്തൊരു പ്രയാസത്തിലാണ്. കാരണം അത് മജ്ജൻ്റെ ഉള്ളിൽ ഇതിനുള്ളിൽ നിന്ന് മജ്ജെടുത്ത് പരിശോധിക്കുമ്പോൾ തന്നെ ഭയങ്കര വേദന ഉണ്ട്. അപ്പോൾ അത് ശരിക്കും തരിപ്പിക്കാൻ പറ്റൂല, കൂടുതലായിട്ട് ഇത് കൊടുക്കാനും പറ്റാത്തൊരവസ്ഥയിലാണ്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ പൂർണ്ണ റിസൾട്ട് കിട്ടണമെങ്കിൽ വലിയ പ്രയാസത്തിലാണ്. അപ്പോൾ അതിൽ ചെറിയൊരു വിഷമത്തിൽ ടെൻഷനിലാണുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ഉസ്താദ്മാരും അല്ലാത്ത ആളുകളൊക്കെ ഉണ്ടല്ലോ, നിങ്ങളൊക്കെ പ്രത്യേകിച്ച് റബീഉൽ അവ്വൽ മാസമാണ്. അപ്പൊ അതുകൊണ്ട് മൗലിദിന്റെ മജ്‌ലിസ് ആണെങ്കിൽ ഏതൊരു മജ്‌ലിസിലും മനസ്സിൽ ചെറിയൊരു ഇടം അത് നിങ്ങൾ നൽകണം എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. നിങ്ങളൊക്കെ ദുആയിൽ ഉൾപ്പെടുത്തുക.
ഇൻഷാ അല്ലാഹ് പതിനാറാം തീയതി ആണ് പോകുന്നത്. പുലർച്ചെ രാവിലെ പോകണം. എട്ട് മണി ഏഴ് മണിക്കൊക്കെയാണ് അവിടെ എത്തേണ്ടത്. അപ്പൊ അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് പോവുകയാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങളൊക്കെ എന്ത് ചെയ്യണം, പ്രത്യേകം ദുആയിൽ ഉൾപ്പെടുത്തുക. റബ്ബ് തആല നമ്മുടെ മക്കളെ ഇതുപോലെയുള്ള രോഗങ്ങൾ അല്ലാഹു രക്ഷപ്പെടുത്തുമാറാവട്ടെ. അതുപോലത്തെ പതിനാല് വയസ്സ് പതിമൂന്ന് പതിനാല് വയസ്സായിട്ടുള്ളൂ. കഴിഞ്ഞ ദിവസം ഇവിടെ നമ്മുടെ ഷുക്കൂർ ഖാന്റെ മൗലിദിന്റെ അന്ന് ഇവിടെ വന്നിരുന്നു. അന്ന് ഞാൻ ഹോസ്പിറ്റലിൽ പോയപ്പോൾ പിന്നെ ഇവിടെ വരാൻ വേണ്ടി അങ്ങനെ വന്ന വന്നതാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങളൊക്കെ പ്രത്യേകം ദുആയിൽ ഉൾപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് റബ്ബ് തആല നമ്മുടെ മക്കളെ സ്വാലിഹീങ്ങൾ അല്ലാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. മാരകമായ രോഗങ്ങളിൽ നിന്ന് അല്ലാഹു നമ്മെയും നമ്മുടെ മക്കളെയും നമ്മുടെ ബന്ധപ്പെട്ട ആളുകളൊക്കെ അല്ലാഹു രക്ഷപ്പെടുത്തട്ടെ. ഇതുപോലെയുള്ള രോഗം റബ്ബേ നീ ആർക്കും നൽകല്ല റഹ്മാനെ. പടച്ചവനെ, മാരകമായ രോഗങ്ങളിൽ നിന്ന് ഞങ്ങളൊക്കെ രക്ഷപ്പെടുത്തി അനുഗ്രഹിക്കണേ റഹ്മാനെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ റഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.